ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ധീര രക്തസാക്ഷികളായ സുഹൈബ്, കൃപേഷ്, ശരത് ലാൽ എന്നിവരുടെ രക്തസാക്ഷി അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും ചേലക്കോട് സെന്ററിൽ വെച്ച് നടത്തി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ! രക്തസാക്ഷികൾ അമരന്മാർ! രക്തസാക്ഷികൾ അമരന്മാർ! രക്തസാക്ഷികൾ അമരന്മാർ! അമരന്മാർ അവർ ധീരന്മാർ! അമരന്മാർ അവർ ധീരന്മാർ! അമരന്മാ അമരന്മാർ അവർ ധീരന്മാർ! അമരന്മാർ അവർ ധീരന്മാർ! ഞങ്ങൾക്കായി നയിച്ചവരെ! ഞങ്ങൾക്കായി നയിച്ചവരെ! ഞങ്ങൾക്കായി നയിച്ചവരെ! ഞങ്ങൾക്കായി നയിച്ചവരെ! ധീര ശുഹൈബേ കൃപേഷേ! ധീര ശുഹൈബേ കൃപേഷേ! ധീര ശുഹൈബേ കൃപേഷേ! ധീര ശുഹൈബേ കൃപേഷേ! ശരത്ലാലെ അഭിവാദ്യങ്ങൾ! ശരത്ലാലെ അഭിവാദ്യങ്ങൾ! ശരത്ലാലെ അഭിവാദ്യങ്ങൾ! ശരത്ലാലെ അഭിവാദ്യങ്ങൾ!
ധീരരക്തസാക്ഷികളായ ഷുഹൈബ്, ശരത് ലാൽ, കൃപേഷ് എന്നിവരുടെ രക്തസാക്ഷി അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും ചേലക്കോട് സെന്ററിൽ നടത്തി. യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ എ യു അധ്യക്ഷനായ അനുസ്മരണ യോഗം യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് നമ്മുടെ സംഘടനാപരമായി വളരെയധികം വേദനാജനകവും ദുഃഖവുമാർന്ന ഒരു മാസമാണ്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിൽ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി സുഹൈബിനെയും പത്തൊമ്പതിൽ ശരത്ലാലിനെയും കൃപേഷിനെയും ഇല്ലായ്മ ചെയ്തത് സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിലൂടെ കൊന്നു ഏഹ് കൊന്നു തള്ളിയത് ഇവർ അക്രമ രാഷ്ട്രീയം പരത്തിയത് കൊണ്ടോ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയത് കൊണ്ടോ അല്ല. ഈ മൂവർണ്ണക്കൊടി നെഞ്ചിലേറ്റിക്കൊണ്ട് നമ്മുടെ യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്വന്തം പ്രദേശങ്ങളിൽ സാമൂഹിക പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നതുകൊണ്ട് മാത്രമാണ്. ഇവരുടെ പ്രവർത്തനങ്ങൾ അവിടെയുള്ള സി പി എം പ്രവർത്തകർക്ക് ഭയപ്പെടുകയും അവരുടെ പ്രവർത്തനങ്ങളാൽ ജനഹൃദയങ്ങൾ കീഴടക്കിയെന്ന് മനസ്സിലാക്കിയുകൊണ്ട് ഈ ചെറുപ്പക്കാരെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഇല്ലാതാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഒരു കാര്യം വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവർ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നും അതിനുവേണ്ടി ഒരു കൃപേഷിലൂടെ, ഒരു ശരത്ലാലിലൂടെ, ഒരു ഷുഹൈബിലൂടെ ഒരായിരം ചെറുപ്പക്കാരെ
Rahul V R, Shivan Veettikkunnu, Mohanan Parathodi, M Ayyavu, Latha Narayanankutty, Krishnankutty T K, Vasu, Sujatha K, Radhamani T M, Sreejith K, Vivek V M, Greeshma P R, Vijeesh K V, Sreejith V, Sreeja Vijayan, Balagopal M P, Vijayan K V, Anoop K R, Sivadas M, Sulaiman M K എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Chelakkara.